മലയോളം ആഗ്രഹിച്ചാൽ കുന്നോളം കിട്ടുന്നതാണ് നമ്മളെ കാരണവന്മാർ പറയുന്നതെങ്കിൽ നമുക്കിതാ നേരെ തിരിച്ചാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ കുന്നോളാണ് ആഗ്രഹിച്ചത്, പക്ഷേ നമുക്ക് മലയോളം പടച്ചോൻ തന്ന് ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം കിട്ടി എന്നുള്ള അവസ്ഥയിലാണ് ഞാനും എൻ്റെ ചങ്കുകളും. എൻ്റെ ചങ്കുകളെന്ന് പറഞ്ഞാൽ ഷംസി, എൻ്റെ സബി, റൂബി, ആഷിഫ്, അൻസാരി, അൻസാർ, സൂരജ്, റൂബി, ഇത്രയും പേര്, ഞങ്ങൾ 9 പേര്. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ സ്പോൺസറായിട്ടുള്ളത് ഈസി കുക്കാണ്. ഈസി കുക്ക് മജീദ് ക്കാണ് ഞങ്ങളോട് ഞങ്ങളുടെ ഡ്രീം പറഞ്ഞപ്പോൾ അത് സക്സസ് ആക്കാൻ കൂട്ടുനിന്നത്. ഇതിൻ്റെ ഈ ഭാഗമാവാൻ സാധിപ്പിക്കാൻ പ്രധാന കാരണം നമുക്ക് ഈ ഒരു പ്രോഗ്രാമിനായിട്ട് ഈ സെഞ്ചുറി കൺവെൻഷൻ സെൻറ്റർ തന്നതുകൊണ്ടാണ്. നമ്മൾ വിളിച്ചപ്പോൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്നതാണ് നമ്മുടെ മിനിസ്റ്റർ അബ്ദുറഹിമാൻ സാർ. സാറോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇത്രയും കളറാവാൻ കാരണം മിനിസ്റ്റർ വന്നതോടെയാണ്. അതുപോലെ കൂട്ടത്തിൽ ഇവൻറ്റ് കോർഡിനേറ്ററായിട്ട് നമുക്ക് കട്ട സപ്പോർട്ട് തന്ന അനീഫ്ക, അതുപോലെ ഒരു മിനിറ്റ് പോലും സ്റ്റേജ് ലാഗാക്കാതെ അടിപൊളിയായിട്ട് നമ്മുടെ ആങ്കറിങ് കൈകാര്യം ചെയ്ത വിഷ്ണു, ഇവരൊക്കെ നമ്മളെ സ്പോൺസേഴ്സാണ്. ഹൈറ സലാംക, അൻവർ എടപ്പയിൽ, സെഞ്ചുറി കൺവെൻഷൻ സെൻറ്റർ, അതുപോലെ platinum coaching centre, easy cook. എനിക്ക് കിട്ടിയിട്ടുള്ളൊരു പോസ്റ്റ് സ്വാഗതം പറയാനാണ്. അതുപോലെ നമ്മുടെ ഗസ്റ്റുകളാണിത് സന്തോഷ് ആൽവിൻ, സബിയാണ് കേട്ടോ അധ്യക്ഷത. അതുപോലെ മിനിസ്റ്റർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണ്ടായി. പക്ഷേ ഓരോ സംസാരം കാര്യങ്ങളും നമുക്ക് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. കാരണം വീഡിയോഗ്രാഫറെ വെച്ചിരുന്നെങ്കിൽ പോലും നമ്മൾ പല കാര്യങ്ങളിലായപ്പോൾ അത് കറക്റ്റ് ഓൽക്ക് ഫില്ല് ചെയ്യാൻ പറ്റിയില്ല. ഇത് നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ലോഗോ മിനിസ്റ്റർ ആ വേദിയിൽ വെച്ചിട്ട് ഇനാഗുറേഷൻ ചെയ്ത് നമ്മൾ കുറച്ച് നമ്മളെ ഫ്രണ്ട്സുകളെ മാത്രം മജീദ് കാക്ക് ഞങ്ങൾ കൊടുത്തൊരു ഗിഫ്റ്റാണ്. മജീദ് കാ കണ്ണിന് സുഖമില്ലാഞ്ഞിട്ട് ദുബായിലാണ്, വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആ ഗിഫ്റ്റ് അവരുടെ PNൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലാറ്റിനം കോച്ചിങ് സെൻറ്ററിലെ റീമയാണ്. ഇവരും നമ്മുടെ ഒരു സ്പോൺസറാണ്. ഇത് അഖിലേഷ് ഏട്ടൻ, നമ്മളെ അഖിലേഷ് ഏട്ടൻ്റെ വലിയ മനസ്സുകൊണ്ടാണ് നമുക്ക് ഈ പ്രോഗ്രാം ഇത്ര ഗ്രാൻഡായിട്ട് AC ഹാളിൽ വെച്ചിട്ട് ഇങ്ങനെ നടത്താൻ സാധിച്ചത്. ഇത് നമ്മൾ ഗ്രൂപ്പിൽ വെച്ചിട്ടൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. ഈ സ്പോൺസേഴ്സിൻ്റെ വീഡിയോസ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നവർക്ക് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് 8 പേർക്ക് നമ്മൾ ആ വേദിയിൽ വെച്ചിട്ട് തന്നെ ഗിഫ്റ്റ് കൊടുത്ത് മിനിസ്റ്ററുടെ കൈകൊണ്ട്. ഇതിൽ ഗൾഫിൽ നിന്നൊക്കെ ചെയ്ത ആളുകളുണ്ട്, ഇനി അവർക്കുള്ളതൊക്കെ നമ്മൾ കൊറിയർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് മലപ്പുറം ആരിഫ, അതുപോലെ ഇവള് നമ്മുടെ ഇത് മിനിസ്റ്റർക്ക് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേരിൽ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റാണ്. ഇത് ഇബ്രാഹിം സുബാൻ സർ, ഒരുപാട് സമയത്തെ ക്ലാസ്സെല്ലാം സാറെടുത്ത് മിനിസ്റ്റർ ഉദ്ഘാടന പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം മിനിസ്റ്റർ പോയി. ഇതാണ് അനീഫ്ക, നമ്മുടെ ഇവൻറ്റ് കോർഡിനേറ്റർ.
അതുപോലെ ഇത് ഈസി കുക്കിൻ്റെ അഡ്മിനാണ്. ഇവരാണ് ഈസി കുക്കിൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തതും ഇവരെല്ലാവർക്കും സംസാരിക്കാൻ അവസരം കൊടുത്തിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് അതിൻ്റെ ശേഷം നമ്മുടെ പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്തത്. ഇത് ഷഹീർ നമ്മുടെ അഡ്മിനാണ്. 50 പേരോളം വരുന്ന ചെറിയൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്തതായിരുന്നു. അൽഹംദുലില്ലാ, അത് 600-700 പേരോളമുള്ള ഒരു വലിയ മെഗാ ഇവൻ്റാക്കി മാറ്റി തന്നത് ഷഹീറും റൂബിയും സബിയും ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള അതുപോലെ പുറത്തൊക്കെയുള്ള അത്യാവശ്യം വീഡിയോസ് റീച്ചുള്ള ആളുകളാണ്. ഒത്തിരി കലാകാരന്മാരും അവരുടെ അടിപൊളി പാട്ടുകളെല്ലാം നമുക്ക് ഇടണമെന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഇട്ടിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്കത് കോപ്പിറൈറ്റ് ക്ലെയിം എന്ന് പറഞ്ഞൊരു സംഭവം യൂട്യൂബിലുണ്ട്. അതുകൊണ്ട് നമുക്കത് ഒഴിവാക്കേണ്ടി വന്ന്. ഇത് നിബൂസിൻ്റെ കുട്ടി വ്ളോഗർ നിബൂസിൻ്റെ ചെറിയൊരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതതുപോലെ നമ്മുടെ എയറോഫിറ്റിൻ്റെ ആളാണ്. ഇവരാണ് നമുക്ക് മൊമെൻറ്റോ സ്പോൺസർ ചെയ്തത്. അവൻ്റെ അടിപൊളി മോണാക്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് നമുക്ക് വെജിറ്റബിൾ ബിരിയാണിയും ചിക്കൻ ചുക്കയും ആയിരുന്നു. വെജിറ്റബിൾ ബിരിയാണി ആക്കാൻ കാരണം ഇനി നോൺ വെജ് വേണ്ടാത്തവർക്ക് അങ്ങനൊരു പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇത് AVS YouTube tips. നമ്മൾ യൂട്യൂബിൻ്റെ എന്ത് സംശയങ്ങൾക്കും നമ്മൾ പോകുന്ന ഒരാളാണ്. ഇദ്ദേഹമായിട്ടുള്ള ഡയറക്റ്റായിട്ടുള്ള ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. നമുക്ക് ക്ലാസ് മൂപ്പരെടുക്കല്ല, നമുക്ക് ഓഡിയൻസിൽ നിന്ന് സംശയമുള്ളവർക്ക് സംശയം ചോദിക്കാം, മൂപ്പര് ലൈവായിട്ട് മറുപടി തരാം. അങ്ങനെ ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾക്ക് മൂപ്പര് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ക്ലാസ് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ജംഷീദ് മഞ്ചേരി. ഒരുപാട് തവണ വിളിച്ചതിന് ശേഷമാണ്, ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും മാറ്റി വെച്ച ശേഷമാണ് ജംഷീദ് സാർ വന്നിട്ടുള്ളത്. വന്നതും നമ്മുടെ പരിപാടിയെ ഇളക്കി മറിച്ച് മൂപ്പര് ഓഡിയൻസും അഡ്മിൻസും എല്ലാം ആരും അല്ലാതായി. എല്ലാവരും ആ ഒരൊറ്റ പാട്ടിലും കാര്യങ്ങളിലുമായി. നമ്മുടെ ഷാജിദ ഷാജിൻ്റെ മക്കളാണ്, അവരും വന്നിരുന്നു പ്രോഗ്രാമിന്. എല്ലാവരും ഡാൻസും പാട്ടുമായിട്ട് അടിപൊളി ഉഷാറായിട്ട് മാറ്റി. ജംഷീദ് വരുന്നതിന് അതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ ജൂനിയർ ഡാപ്സി എന്ന് പറയുന്ന KL10-ൻ്റെ ടീമുണ്ടായിരുന്നു, അവരുടെ സോങ്ങും പിന്നെ അതുപോലെ നമ്മളെ ആങ്കർ വിഷ്ണുവും അതുപോലെ നല്ലൊരു പാട്ടുകാരനാണ്. ഇത് നമ്മുടെ അബി അച്ചൂർ വയനാട് നല്ലൊരു എഡിറ്ററും ഡയറക്ടറൊക്കെയാണ്. അപ്പോൾ അവർ മൊത്തത്തിൽ നമ്മുടെ പ്രോഗ്രാം ഒരുപാടങ്ങ് കളറായി. വിചാരിക്കുന്നതിലപ്പുറം ഗസ്റ്റായിട്ട് വന്നവരും നമ്മളെ കൂടെ കൂടി എൻജോയ് ചെയ്ത് അവർ ഗസ്റ്റ് എന്നുള്ള അതിൽ നിന്നൊക്കെ മാറി നമ്മുടെ കൂടെ ഡാൻസും പാട്ടുമായിട്ട് ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് ഒത്തിരി സങ്കടങ്ങൾ സഹിച്ചിട്ടുണ്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ പിന്നിൽ ഞങ്ങളെല്ലാവരും. ആ സങ്കടങ്ങളെല്ലാം മാറ്റുന്ന രീതിയിൽ ഞങ്ങളെ കൂടെ കട്ടക്ക് നിന്ന് എല്ലാവരും, ആരും മാറി നിന്നിട്ടില്ല. സാജിദ സാജി പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം മക്കളെയും കൊണ്ട് വന്നിട്ട് ഇവിടെ റൂം എടുത്തിട്ട് നിൽക്കുകയായിരുന്നു ഇവർ. അത്രയും ആത്മാർത്ഥതയോടെ നമുക്ക് വേണ്ടിയിട്ട് വന്ന് ഒരുപാട് നന്ദിയുണ്ട്.
ഇനിയും നമുക്കൊരുപാട് പരിപാടികൾ സംഘടിപ്പിക്കണം. ആ പരിപാടിയിലെല്ലാം ഇവരെല്ലാം പങ്കെടുപ്പിക്കണം. വന്നെല്ലാവരും സന്തോഷത്തോടെ പോയി ആ ഒരു പ്രോഗ്രാം ഭംഗിയാവാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള കോർഡിനേറ്റേഴ്സാണ് ഇവരെല്ലാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി. വിചാരിച്ചതിനേക്കാളും സന്തോഷത്തിൽ കഴിഞ്ഞത് നിങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥനയും കൂടി ഉള്ളതുകൊണ്ടാവും. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ ഇനി നമ്മുടെ ബിസിനസ്സിലേക്ക് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവണാണെങ്കിൽ അതൊന്ന് ചെയ്യണേ.